ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്നത്. രാജ്യസ്നേഹികളായി റോമ സാമ്രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന സെലട്ട് വിഭാഗക്കാരെ പീലാത്തോസ് മാത്രമല്ല, അന്നത്തെ റോമൻ ഭരണാധികാരികളെല്ലാം കൊന്നൊടുക്കുന്നത് അവർക്കൊരു ഹരമായിരുന്നു. അവരുടെ സ്വാതന്ത്ര്യ മോഹങ്ങളെ അന്നത്തെ ഭരണാധികാരികൾ കൊന്നൊടുക്കി. പാലസ്തീനായുടെ മോചനത്തിന് വേണ്ടി സമരം ചെയ്തവരെ റോമൻ ഭരണകൂടം കൊന്നൊടുക്കിയതിനെ കുറിച്ച് ശ്രോതാക്കൾ ഈശോയോട് പരാതിപ്പെടുന്നതും ഈശോ അവർക്ക് കൊടുക്കുന്ന മറുപടിയുമാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രമേയം. തിന്മയ്ക്ക് എതിരെ പോരാടുമ്പോൾ എന്തുകൊണ്ട് നന്മ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് അവർ ചോദിക്കുന്നതിന്റെ പൊരുൾ. ദൈവം ചെയ്യുന്നത് നീതിയാണോ എന്നുള്ളത് ഇവിടെ അപ്രസക്തമായ ഒരു കാര്യമാണ്. ദൈവം ചെയ്യുന്നതെന്തോ അതാണ് നീതി. ദൈവനീതിയെ അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മാനുഷികമായ അളവുകോലാണ് നമ്മൾ മാറ്റേണ്ടത്. സംഭവിക്കുന്ന സകലതും ദൈവനീതിയുടെ നിറവേറലാണ് എന്ന് മനസ്സിലാക്കാനുള്ള കൃപയാണ് ഇന്ന് നമുക്ക് വേണ്ടത്. പലപ്പോഴും നീതിരഹിതമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് എൻ്റെ ജീവിതത്തെ വിലയിരുത്താനും മാനസാന്തരപ്പെടുവാനും കിട്ടുന്ന ഒരു അവസരമായി വ്യാഖ്യാനിക്കുന്നതാണ് യഥാർത്ഥ ആത്മീയതയെന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും ഈ ഒരു പുതിയ ദിവസത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എല്ലാം ദൈവനീതിയുടെ നിറവേറലാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.